ഹായ് ഫ്രണ്ട്സ് യാസിക്ക് സ്വാഗതം ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ക്രീപ്പർ പ്ലാന്റ്സിനെ പറ്റിയിട്ടാണ് ഇവിടെ ഉള്ള ക്രീ ക്രീപ്പറാണിതൊക്കെ ഇതിന് ബ്ലൂ ആയിട്ട് കളറായിട്ട് നല്ല ഭംഗിയിൽ വിരിയണ ഒരു പൂവാണിത് ബ്ലൂ ക്ലസ്റ്റർ എന്നൊക്കെ ഇതിൻ്റെ പേര് ഇത് രാവിലെ നേരത്തെ വിരിയൊക്കെ ചെയ്യും എന്നിട്ട് ഒരു ഉച്ച ഒക്കെ കഴിയുമ്പോൾ രണ്ട് മണിയൊക്കെ ആവുമ്പോൾ അനുസരിച്ച് വാടാറുണ്ട് പക്ഷെ നന്നായിട്ട് ഫവറുണ്ടായി നിൽക്കും കുറേ ഒരു ഒരു ഇതിൽ തണ്ടൽ തന്നെ കുറേ മുട്ടുകൊന്നിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ദിവസം പൂ ഇരിക്കുകയാണ് ചെയ്യുക നന്നായിട്ട് പൂ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ദിവസം അതിൽ പൂവുണ്ടാവാണ്ട് ചെറിയ പ്ലാന്റ് ആണ് ചെറിയൊരു എട്ടിഞ്ഞിര പോട്ടിൽ ചെറുത് നട്ട് കൊടുത്താണ് അധികം ക്രീപ്പറായിട്ട് കയറിയിട്ടുള്ള കുറ്റിയായിട്ട് വിട്ടു നിർത്തിയിരിക്കുകയാണ് ഇത് ലെമൺ വൈൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ക്രീപ്പറായിട്ട് പോയി കഴിഞ്ഞാൽ ഫ്ലവർ ഉണ്ടാവും പക്ഷേ ഫ്ലവർ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുകയുള്ളൂ പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല മണമാണ് അതുപോലെ ഒരുപാട് ഉണ്ടാവും ചെയ്യും നല്ല ഭംഗിയാണ് ക്രീം കളറായിട്ട് നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്ന ഇതിനൊക്കെ ഇത് നല്ല വെയിൽ വേണ്ട ചെടികളാണ് ഇതൊക്കെ അപ്പോൾ വെയിലത്താണ് നട്ടിട്ട് വെച്ചിട്ടുള്ളത് ഇതൊക്കെ വെയിൽ വെയിൽ കൊള്ളുമ്പോൾ നന്നായി ഫ്ലവർ ഉണ്ടാവും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ മണ്ണ് മണ് മണ്ണിൽ കൂടിയ മണ്ണും പാടെ ചേർത്തിട്ടുണ്ട് വളരെ കുറച്ച് അകിരിച്ചോറും ചേർത്ത് കൊടുത്തു ഒരു എട്ടഞ്ചിൻ്റെ ബോട്ടിലേക്ക് രണ്ട് പിടിച്ച അകിരിച്ചോറ് അങ്ങനെ ആ കണക്കിലേക്കാണ് ചേർത്ത് കൊടുത്തത് പിന്നെ കുറച്ച് ഒരു സ്പൂണ് എല്ലിപ്പൊടി അങ്ങനെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ എല്ലിപ്പൊടിയൊന്നും ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി ഇത് ചൂട് വേണ്ട ചെടി നല്ല മെയിൽ വേണ്ടതായുകൊണ്ട് എല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക അത് വേഗം നശിച്ചൊന്നും പോവില്ല ഇതിന് ഇടയ്ക്കിടയ്ക്ക് നല്ല വെയിൽ പൂക്കൾ ഇതിന് ഉണ്ടാവാറുണ്ട് പിന്നെ ഇതിലൊരു ഈ പൂവ് കൊഴുങ്ങിയൊരു കായ ഉണ്ടാവും അത് നമുക്ക് അച്ചാറിടാന്നൊക്കെ പറയുന്നുണ്ട് ലെമൺ പോയി ചെറിയൊരു ചെറിയ ചായ കായ ഉണ്ടാവുക തക്കാളിക്ക് പകരം ഉപയോഗിക്കുക എന്നൊക്കെ വീഡിയോ കണ്ടിരുന്നു ഞാനതൊരു ചെയ്തിട്ടില്ല അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് നല്ല ഫ്ലവറാണ് നിൽക്കട്ടെ ഫ്ലവറിന് വേണ്ടിയിട്ടാണ് വളർത്തുന്നത് നല്ല ഭംഗിയാണ് നല്ല മണ മണത്തിൽ ഉണ്ടാവുകയും ഉണ്ടായി കഴിഞ്ഞാൽ പക്ഷെ ഒരുപാട് നാളം നിൽക്കില്ല ഫ്ലവർ ഇത് വൈറ്റ് ലേഡി പറഞ്ഞ ക്രീപ്പറാണ് നല്ല ഈ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ നിൽക്കും പാടാതെ പിന്നെ രാവിലെ ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഉണ്ടാവും ഒരു പിറ്റേ ദിവസം ഉണ്ടാവും അതാണ് ഇതിൻ്റെ പ്രത്യേകത മോർണിംഗ് ഗ്ലോറി പോലെ വേഗം വാടൊന്നുമില്ല നല്ല ഭംഗിയാണ് വെള്ള ഫ്ലവർ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ഞാൻ സാധാരണ തൂക്കി ഉണ്ടല്ലോ ഹാങ്ങിങ് പോട്ട് അതിൽ നട്ടിക്കുകയാണ് ഒരുപാട് വള്ളിയായിട്ട് കയറ്റി വിട്ടിട്ടില്ല അങ്ങനെ ചുറ്റി അതിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ് നമുക്ക് വേണമെങ്കിൽ ഒരു തൂണിലൊക്കെ വെച്ച് വളർത്തുകയൊക്കെ ചെയ്യാം ഇത് ബ്ലാക്ക് ബ്ലാക്കായിട്ട് സൂസൻ പറഞ്ഞ പ്ലാന്റ് ആണ് ഇതും അതുപോലെ തന്നെ ചെറുതായിട്ട് വട്ടത്തിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് നമുക്കത് എന്താ പറയുക ആയിട്ടും വള്ളി കയറ്റിയിട്ടൊക്കെ വളർത്താൻ പറ്റും നന്നായി ഫ്ലവർ കിട്ടും ഡെയിലി പൂ ഉണ്ടാവും ഇതൊരു മെക്സിക്കൻ വെയിൻ വേണ്ട പ്ലാന്റ് ആണ് ഇതും നല്ല വെയിൽ വേണ്ട ചെടിയാണ് ഇതിൽ നന്നായി ഫ്ലവർ കിട്ടും നല്ല ഓറഞ്ച് ഫ്ലവർ ആയിട്ട് ഇതൊക്കെ എൻ്റെ വള്ളി ഈ എൻ്റെ വീട്ടിലുള്ള വള്ളിച്ചെടികൾ കാണിക്കുകയാണ് ഇതൊക്കെ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട് നല്ല വെയിൽ വേണം ഇതിനൊക്കെ വള്ളിയായിട്ട് പോവും ഇനി വള്ളിയിട്ട് വേണമായി വെട്ടി വെട്ടി നിർത്തിയാലും മതി അപ്പോൾ കുറച്ചൊക്കെ എന്നാലും ഒരുപാട് വള്ളിയിൽ പോവില്ല എന്നാലും ഒന്ന് കുറ്റിയാവില്ല ആ ടൈപ്പിൽ നിർത്താൻ പറ്റും നമുക്ക് ഇടയ്ക്കൊക്കെ എന്താ പഴത്തോലിൻ്റെയൊക്കെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുള്ള വെള്ളങ്ങളും എൻ പിക്ക് പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും ഇതിനൊക്കെ നന്നായി ഫ്ലവർ കിട്ടാനൊക്കെ സ്പ്രേ ചെയ്യുക ഇത് ബ്ലീഡിങ് ഹാർട്ട് പറഞ്ഞ വെള്ള പ്ലാന്റ് ആണ് അത് മണിമുല്ലയാണ് മണിമുല് നന്നായിട്ട് ക്രീപ്പറായിട്ട് പോകുന്ന വെറൈറ്റിയാണ് ഇത് ഡിസംബർ മാസം നവംബറിലൊക്കെയാണ് പൂക്കുക ഫെബ്രുവരി വരെയൊക്കെ ഉണ്ടാവുന്നില്ല ഫ്ലവർ ആ മഞ്ഞ സമയത്താണ് അത് പൂക്കൊള്ളൂ ക്രീപ്പറായിട്ട് പോയിട്ട് അധികം പരിചരണം ഒന്നും തന്നെ വേണ്ട കുറച്ച് അണപ്പൊടി അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും കൊല കൊലയായിട്ട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് മണിമുല്ല നന്നായിട്ട് പൂക്കും നന്നായി നല്ല മണം ഉണ്ടാവും പൂത്ത് കഴിഞ്ഞാൽ നല്ല വെള്ള കളറിൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ബൊക്കേണ്ട പോലെ ഇങ്ങനെ ഉണ്ടാവും ഞാൻ സാധാരണ ചട്ടിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നു എട്ടിഞ്ച് പൂട്ടിൽ അത് മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എന്നിട്ട് എവിടേക്കായാലും കയറ്റി വിട്ടിട്ടുണ്ടെങ്കിലൊക്കെ നന്നായി ഫ്ലവർ കിട്ടും പക്ഷേ വർഷത്തിൽ ഒരിക്കലും അത് കിട്ടുള്ളൂ ഫ്ലവറ് രണ്ടോ മൂന്നോ മാസം നിന്ന് കഴിഞ്ഞാൽ വേഗം കൊഴിഞ്ഞു പോവും പക്ഷേ പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഒരുമിച്ച് പൂത്ത് കാണാനൊക്കെ ഇതിപ്പോൾ ഞാൻ പോട്ടിൽ നട്ടിട്ട് അങ്ങനെ കുറ്റിയായിട്ട് ഇങ്ങനെ അധികം ഒരുപാട് നീളത്തിൽ പോവാണ്ട് നിർത്തിയത് കാര്യം കൊണ്ട് കുറച്ച് ഫ്ലവറാണ് അത്യാവശ്യം കുറച്ച് ഫ്ലവറേ കിട്ടിയിട്ടുള്ളൂ മുറിച്ച് നടാൻ എളുപ്പമാണ് വേഗം കട്ടിങ് വെച്ച് പിടിപ്പ് പിടിക്കുകയും ചെയ്യും ഇത് വെള്ളം ബ്ലീഡിങ് ഹാർട്ടാണ് ഇതും നന്നായിട്ട് വെയിൽ വേണം വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ ഉണ്ടാവും നല്ല ഭംഗിയാണ് കാണാൻ വെള്ള പോലും ചുവന്ന കുത്തായിട്ട് ഇതിൻ്റെ വെള്ള ശംഖുപുഷ്പാണ് ഇതും ക്രീപ്പറായിട്ട് പോണതാണ് ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടിയാണ് നല്ല ഭംഗിയാണ് ഇതിന് ഫ്ലവർ കാണാൻ ഒരു ഒരുപാടുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് നീല ലൈറ്റ് വൈലറ്റൊക്കെ ഉണ്ട് ഇതുംകൊണ്ട് നീലയും കൊണ്ടൊക്കെ ചായയൊക്കെ വെച്ച് ഇങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാനൊക്കെ ചെയ്യാൻ പറ്റും നല്ല ഔഷധ ഗുണമാണ് ഇതിന് ഭംഗിയാണ് കാണാൻ പിന്നെ ബ്ലീഡി ഹാർട്ടോ നല്ല വെയിൽ വെയിൽ വേണം നന്നായി ഫ്ലവർ കിട്ടും ഇതിന് രണ്ട് ടൈപ്പാണ് ഇതിന് റെഡും ഉണ്ട് പിന്നെ ഈ വൈറ്റ് നന്നായിട്ട് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയതാണ് നന്നായിട്ട് ഭംഗിയിലുണ്ടാവും നല്ല ഫ്ലവർ ഉണ്ടാവും നല്ല മഴത്തുള്ളിൻ്റെ പോലത്തെ ഫ്ലവറാണ് ഉണ്ടാവുക ഇത് റോസ് ബിഗോണിയ വൈന്നും ഇതിന് പേരുണ്ട് പിന്നെ വയലറ്റ് വൈന്നൊക്കെ ഇതിന് പേരുണ്ട് ഇതും ഇങ്ങനെ ഒരു വള്ളിച്ചെടിയായിട്ട് പോണതാണ് നല്ല ഭംഗിയിട്ട് ഫ്ലവർ ഉണ്ടാവും നല്ല കുറച്ചും കൂടി കളറുണ്ട് ഈ ഫോണിലാണ് കളർ കിട്ടണില്ല ഒരു വാടാമ്പലി കളറായിട്ടുള്ളതാണിത് ഇതൊരു ഇങ്ങനെ ഒരുമിച്ച് മുട്ടു പറഞ്ഞതിൽ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവും കോളാമ്പി പോലത്തെ ഇതൊരു കോളാമ്പി ചെടി പോലത്തെ ഒരു പ്ലാന്റ് ആണ് ബവർ പ്ലാന്റ് എന്നൊക്കെയാണ് പറയണത് ഇതൊരു കൊല കുത്തിയിട്ട് നന്നായി ഫ്ലവർ ഉണ്ടാവും അങ്ങനെ വള്ളിയായിട്ട് പോവും ആർച്ച് പോലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ടൊക്കെ കയറ്റി വിടാൻ പറ്റും ഇതിൻ്റെയൊക്കെ പുറപ്പെകേഷൻ ഇതിലൊക്കെ തണ്ട് മുറിച്ച് വച്ചാലാണ് ഉണ്ടാവുക വേറെ നമുക്ക് പുതിയ പ്ലാന്റ് കിട്ടാൻ ഇതിൻ്റെ എല്ലാം തണ്ടുകൾ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പുതിയ പുതിയ തേകൾ ഉണ്ടാക്കാൻ എളുപ്പമാണ് സാധാരണ മണ്ണിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി കട്ടിങ്സൊക്കെ വേഗം പിടിച്ചു കിട്ടും പിന്നെ ഇത് ബ്ലാക്ക് ഐഡ് സൂസം ഇത് വിത്ത് വീട്ടും ഉണ്ടാവും കുറച്ചും കൂടി നല്ല വലിയ പ്ലാന്റ് ആകുമ്പോഴേ വിത്തൊക്കെ നന്നായിട്ട് കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ തലപ്പ് മുറിച്ച് വെച്ചാൽ അങ്ങനെ വളർത്താൻ പറ്റും കുറച്ച് സെൻസിറ്റീവ് ആണ് നോക്കി വളർത്തണം അല്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ച് കിട്ടില്ല ഇത് ഹോയ പ്ലാന്റ് ആണിത് വള്ളിയിട്ട് പോകണമെന്ന് വള്ളിയിട്ട് പോയിട്ട് അതിലെങ്കിങ്ങനെ ഫ്ലവർ വരികയാണ് ചെയ്യുക അതിനൊക്കെ നന്നായിട്ട് വെയിൽ വേണം ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ എൻ പിക്ക് പത്തൊമ്പത് പത്തൊമ്പത് അതുണ്ടല്ലോ അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും ഹോയലൊക്കെ അങ്ങനെയാണ് ചെയ്യേണ്ടത് ഇത്രക്കനേ ഉള്ളൂ ഇവിടുത്തെ ക്രീപ്പിംഗ് പ്ലാന്റ് ഇനി ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് ക്രീപ്പറായിട്ടുള്ളത് ഗാർലിക് വെയിൻ അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട് കാറ്റ്സ്ക്ലോ പറഞ്ഞിട്ടും അതിന് ഫ്ലവർ വന്നിട്ടില്ല അതൊക്കെ അതിലൊന്നും വീഡിയോ ഇതിൽ ചെയ്തിട്ടില്ല എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്